ഹായ്, ഞാൻ ഈ പൂക്കളെ റെഡിയാക്കാണ് കേട്ടോ. അത് മുത്തുവിൻ്റെ വീടാണ്. ഓളിട്ട പൂവാണ് ഇട്ടത്, അത്തല്ലെന്ന്. പക്ഷെ അത് പകുതി അക്കുവാവ കേടെടുത്തിന്. അപ്പം അത്തത്തിന്റെ ഫസ്റ്റ് ദിവസം നമ്മൾ മത്തന്റെ പൂവൊക്കെ അല്ലേ ഇടുക. ഇതവള് മത്തന്റെ പൂവൊക്കെ ഇട്ടത്.
ആ പിടിക്ക് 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 പിടിക്ക്.
പിന്നെ ഞങ്ങളവിടെ ഒരു പൂന്തോട്ടമുണ്ട്, നീറാട് വട്ടപ്പറമ്പ്, മല്ലികയാണ് ഉള്ളത് അവിടെ.
മല്ലികത്തോട്ടം.
അപ്പം ഞമ്മക്ക് അവിടേക്കൊന്ന് പോവാം. അങ്ങനെ നിങ്ങൾക്കൊക്കെ ഒന്ന് കാണിച്ചു തരാം. രാവിലെ തന്നെ കേട്ടോ പോണത്. കൊടൊക്കെ എടുത്തണത് ആ കുട്ടികൾ ഇതാ മുത്തൊക്കെ ഉണ്ട് അവിടെ. ഇതാട്ടോ ചെറുമ്മൻ്റെ വീട്ടിലത്തെ അത്ത അത്തപ്പൂക്കളം. അതാ അമ്മായി. നമ്മൾ നേരത്തെ വീട്ടിലൊക്കെ അമ്മായി നമ്മളെടുത്താണ്. ഇനി നമുക്ക് പോണ വഴിയിലോരോ കാഴ്ചകളൊക്കെ കണ്ടാണ്ട് പോവാം. എന്താട്ടോ മുത്തും സിത്തൊക്കെ പോണു കുട്ടികളും. വെയിലുണ്ട്, ഒരു കുട എടുത്തണ്.
കൈ കൊണ്ടാ.
പോണ വഴിയിലൊരു കോറിയൊക്കെ ഉണ്ട്. പണ്ടൊക്കെ ഞങ്ങൾ അങ്ങോട്ട് കുളിക്കാനൊക്കെ പോയിനി, വെള്ളത്തിന് ക്ഷാമമുള്ളതിലൊക്കെ. ഇപ്പൊക്കെ പൈപ്പ് വെള്ളമൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ പോവലൊന്നുമില്ല.
എങ്ങോട്ട് പോണ കുഞ്ഞാ? എങ്ങോട്ട് നമ്മള് പോണത്? പൂവ് കാണാനോ?
റബ്ബർ തോട്ടം ഉണ്ട് കേട്ടോ അവിടെ. അങ്ങനെ റബ്ബർ തോട്ടങ്ങളാണത്.
നമ്മൾക്കട്ടെ.
വേവാ വേവാ.
നടക്ക് നടക്ക്.
അങ്ങോട്ടോ?
ഇതാട്ടോ ഞങ്ങളെ കുഞ്ഞാണിൻ്റെ കട.
വീട് കയറണ്ട, അക്വാ ഇങ്ങോട്ട് കൊണ്ടുവരും.
ഞങ്ങളവിടെ ഒരു ഇതില്ലേ, മല്ലിക തോട്ടം. മല്ലിക. ആ ആ ആ അങ്ങോട്ട്
മുട്ടായി കിട്ടിയാ?
കിട്ടിയറി. എവിടെ ബേബിക്കടെ? അയ്യോ, ഇത് പിടിക്ക്.
കഴിഞ്ഞ കഴിഞ്ഞോ?
ഓ
കയ്യിലതിന് വേറെ ഇതുണ്ട്, പൂവൊക്കെ പറിച്ചു. രസം ഉണ്ടാക്കുവാവേ? രസമുണ്ടോ? രസമുണ്ടോ? ഞാൻ ശരി, നമ്മളെങ്ങോട്ട് പോണേ? അങ്ങോട്ട്. ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാ. ആ വീട്ടിക്ക്. ആ അങ്ങോട്ട് വീട്ടിക്ക്.
ടാറ്റ
ഞങ്ങളവിടെയുള്ള ഹെൽത്ത് സെൻ്ററാണ് കേട്ടത്. മുത്തതാ കാണിക്കാൻ വേണ്ടി പോയിണ്, ജലദോഷമായിട്ട്. എന്നാ മുത്തുവോ മരുന്ന് കിട്ടിയോ?
മരുന്നിട്ടി ഒന്ന് പുറത്തുനിന്നുണ്ട്.
ഏ
എന്താ ഈ പറയണേ? തൊണ്ടവേദനയാണ്. ഇനി കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ സൗണ്ടൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. ചിലപ്പൊക്കെ സൗണ്ട് പോയി.
സിത്തു തട്ടോ മരുന്ന് അങ്ങനെ. ഓൾക്കും മാതിരി ചുമയും ജലദോഷമൊക്കെ.
അമ്മേ, ആ വണ്ടിമൊക്കെ തരണേ, അടിട്ടു.
റെഡി വൺ ടു ത്രീ പറഞ്ഞിട്ട് ആ കൊണ്ട് വിൽക്കണ്ട, പത്ത് കൂടെ റോട്ടുമ്പോ വിൽക്കണ്ട. ഇത് അക്വാവ് ചിരിക്കണോനെ കണ്ടിട്ട്.
ഇതാണ് കേട്ടോ, ഇത് കൊണ്ടോട്ടി നഗരസഭയുടെ സി ഡി എസ് ഒന്ന് പറഞ്ഞ അവരുടേതാണ് നിറപ്പൊലിമ. ഇത് കൃഷിയുടെ വിളവെടുപ്പാണ്. അപ്പോൾ ഇത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും, വിളവെടുത്ത് കൊണ്ടുപോകും കേട്ടോ. നല്ല ഭംഗിയില്ലേ, പല കളറിലുണ്ടല്ലേ ചെണ്ടുമല്ലി, മഞ്ഞ, ഇതാ ഓറഞ്ച്, വലിയ പൂക്കളാണ്.
നല്ല വലിപ്പുണ്ടടോ.
തേനീച്ച നോക്കിയാ, ഈ തേൻ കുടിച്ചാ വന്നിട്ട് തേനീച്ച. ഇതാണ്ടോ, പൂവൊക്കെ നല്ല വലിപ്പുണ്ടല്ലേ,
അങ്ങനെ വലിയ
അതിനുള്ളിൽ കൂടെ പോയൊക്കെ
നല്ല ഭംഗിയുണ്ട്.
പൂവില്ലേ. പോയിക്കോളി പോയിക്കോളി,
പറ അയ്യോ അയ്യോ
പറിക്കരുത് കേട്ടോ, പറിക്കരുത്.
പറിക്കരുത് കേട്ടോ.
പറക്കണ്ടട്ടോ, ഞാൻ മെല്ലെ പോയോക്ക്.
പോയി കഴിഞ്ഞോ.
ആയ് അക്കുവാവേ ഇങ്ങോട്ട് നോക്ക്. കുഞ്ഞു കുഞ്ഞു ആയ് ടാറ്റ എടുത്താടി. ആയ് ചിരിക്ക്. ആയ് മല്ലികത്തോട്ടം.
അയ്യോ, മല്ലികത്തോട്ടം ഞങ്ങൾ വന്നാൽ
അമ്മേ പിടിച്ചേ.
അവർ നിൽക്കുന്ന മല്ലികത്തോട്ടത്തിൻ്റെ നടുവിലൂടെ ഇതാ നടവഴിയൊക്കെ വെച്ചിന്. അപ്പം അതിലിങ്ങനെ നടക്കുകയാണ് കുട്ടികൾ, കണ്ടില്ലേ? ഇതാ അവർ പോണിതാ. ഇതൊക്കെ രണ്ട് കളറിലായിട്ടുണ്ടല്ലേ, മഞ്ഞും പിന്നെ
നല്ല ഭംഗിയുണ്ടല്ലേ,
ഓറഞ്ച്
ഓറഞ്ച്.
Orange colour.
ഇത്
അക്കുവാവല്ലേ മെല്ലെ ഇങ്ങനെ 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 തൊടുക.
നോക്കി, ഇത് വലിയതാണേ. ഇവിടെ നോക്കിയേ, ഓ അങ്ങനെ പൂ തൊടുകയാണ്.
ആ വല്ല മണക്കണുണ്ട്
ഇത് ഞങ്ങൾ എന്താണ് രാവിലെ പോ പോന്നിട്ടുണ്ട്.
ആയ്
പക്ഷെ കുറച്ച് നടന്ന് ഇവിടെ എത്തിയപ്പോഴേക്കിനും ഒരു ആ ഒരു പതിനൊന്ന് മണീൻ്റെ ആ ഒരു വെയിൽ ഉദിച്ചില്ലേ.
കുറച്ച് വെയിൽ വന്നിട്ടുണ്ടല്ലേ.
അപ്പോൾ ഭയങ്കര എന്താ പറയുക,
നമ്മളെ ഇവിടെ ഹോസ്പിറ്റലിൽ ഇറങ്ങിയപ്പോ ഒന്നോട് വൈകിയതാ.
ആ
പിന്നെ മരുന്നൊക്കെ മേടിക്കാൻ വേണ്ടി
പക്ഷെ ഇതുണ്ട്. പക്ഷെ നമ്മൾ വീഡിയോയിൽ എടുക്കുമ്പോൾ നേരിട്ട് കാണുന്ന ആ ഒരു അല്ലേ, ആ ഒരു നിറം നമ്മളെ വീഡിയോയിൽ വരുന്നില്ല.
അത് മണത്ത് നോക്കുകയാണ്. പറിക്കരുത് കേട്ടോ, മണത്ത് നോക്കിയാ മതി.
നല്ല രസമുണ്ട് കേട്ടോ.
ആ വെയിലിന്റെ
വൽ വെയിലിൻ്റെ ഇതുകൊണ്ട് ആ വലി ഇതാ ഈ മല്ലികൊക്കെ കണ്ടോ, നല്ല വലിപ്പമുണ്ട്.
ഭംഗിയുണ്ടല്ലേ.
നല്ല ഇതാ ഇതാ ഇതൊക്കെ നല്ല വലിപ്പമുള്ള ഇതിൽ കണ്ടോ.
ഇതൊക്കെ നല്ല വലിപ്പമുള്ള
നല്ല ഇതാ കണ്ടില്ലേ, ഇതാ പൂവൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
രസമുണ്ട് കാണാൻ.
ഇതാ ഇതാ ഇത് ഉണ്ടാ ഇത് ഉണ്ടാക്കിയതാട്ടോ, ഇവരാണ് ഇത് ഉണ്ടാക്കിയത്.
ഓലെ അതാണ് താത്ത.
താത്ത ഒരു ഹായ് പറഞ്ഞാണീ.
എന്താ താത്താത്തിന്റെ പേരെന്താ?
എൻ്റെ പേര് ഹസീന.
ഹസീന. ഇതാ ഇത്തയാണ് കേട്ടോ ഇതൊക്കെ ഉണ്ടാക്കിയത്. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു അല്ലേ?
അടുത്ത വർഷം വെറൈറ്റി ആയിട്ട് ചെയ്യണം. കാരണം അത്രത്തോളം കാണികൾ വരുന്നുണ്ട് ഇവിടെ.
ആ
അപ്പോൾ ഞങ്ങൾക്ക് എനിക്കൊരാഗ്രഹമുണ്ട്, അടുത്ത പ്രാവശ്യം ഫോട്ടോയ്ക്ക് വേണ്ടി ഒരു പ്രത്യേക സ്ഥലം സജ്ജീകരിക്കണം.
ആണല്ലേ? ആ
കാരണം കൂടുതൽ ആൾക്കും ഫോട്ടോ എടുക്കാനുള്ള ഒരു ആഗ്രഹമാണ്.
ആ ആ
അപ്പോൾ അതാണ് നമ്മൾ കരുതുന്നത്.
ആ
ഹോൾസെയിലായിട്ടൊന്നും നമ്മൾ പൂവ് കൊടുക്കാറില്ല.
ആ
കാരണം എന്തുകൊണ്ട് വെച്ചാൽ കാണികൾക്ക് വേണ്ടിയിട്ട് ഈ പൂ എന്നും നിറഞ്ഞു നിൽക്കണം, അവര് വാങ്ങിച്ചു പോവുക.
അതെ,
അങ്ങനെയാണ് നമ്മൾ വിൽപ്പന നടത്തുന്നത്.
പടച്ചോൻ വിചാരിച്ച് നിങ്ങൾക്ക് എല്ലതും ഭംഗിയായി നടക്കട്ടെ അല്ലേ?
അതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തുനിന്ന് നമുക്ക് കൊടുക്കേണ്ടി കൊണ്ടുപോയി കൊടുക്കേണ്ടി വന്നിട്ടില്ല. ഇവിടെ തന്നെ ആണ് നമ്മളെ വിൽപ്പന.
ആ, പക്ഷെ ഇങ്ങനെ കൊടുക്കണത് ഞങ്ങൾക്ക് അറിയൂലേന്നു, അല്ലെങ്കിൽ ഞങ്ങൾ വാങ്ങിയിരുന്നു.
ആ
ഞങ്ങൾ പിന്നെ വരണ്ട. ഇത് എത്ര ദിവസം ഉണ്ടാവും ഇങ്ങനെ?
ഇതാണ് ചെറിയ കുട്ടി കർഷക.
ഹായ് പറ മോളോ. ഹായ് പറയടാ.
ഇങ്ങനെ ആക്കി
കുറുമ്പ
കുറവായി. ഇതിപ്പോ ഇനി ഏ, അപ്പൊ അങ്ങനെ ഓണം കഴിഞ്ഞാലും ഉണ്ടാവൂലേ?
ഓണം കഴിഞ്ഞാലും ഉണ്ടാവും.
ആ
ഓ പിന്നെ ഓണം പത്ത് പത്ത് ദിവസമാണല്ലോ നമുക്ക് വിൽപ്പന.
ആ ആ
അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഈ മൊട്ടുകളൊക്കെ വീണ്ടും വിരിയും.
ആ ആ ആ
നമ്മൾ ആ ഒരു രീതിയിലാണ്. അങ്ങോട്ട് കൊണ്ടുവന്ന നാണി കൊണ്ടുവന്ന ഇന്നലെ ഉദ്ഘാടനം.
ഈ അങ്ങോട്ട് ഇറങ്ങി.
നമ്മൾ പൂ പറിക്കുന്ന ഈ രീതിയിലാണ്.
വലുതായിട്ടല്ലേ?
ആ ഇങ്ങനെ ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്യുന്നത്.
ആ, നല്ല വലിപ്പം വെച്ചിട്ട്.
അതുകൊണ്ട് അതിൻ്റെ താഴെ വീണ്ടും മൊട്ട് വരും.
ആ
അപ്പോൾ വീണ്ടും ഓണം കഴിഞ്ഞാലും ഓണം കഴിയുമ്പോഴേക്കും വീണ്ടും മൊട്ടുകൾ വന്ന് നിറയെ ആദ്യത്തെ പോലെ തന്നെ നിൽക്കും.
ആ എന്താ തുമ്പൊക്കെ ഉണ്ട് ഇവിടെ
അപ്പോൾ കാണികൾക്ക്
കാണാനും ആ.
അല്ലേ? തുമ്പൊന്നും ഇപ്പം അങ്ങനെ കാണാനേ കിട്ടണില്ല കണ്ടോ?
കാണാൻ കിട്ടണില്ല. പിന്നെ അങ്ങനെ ആരും തുമ്പൊന്നും ഇടലില്ല, ഉണ്ടാവില്ലല്ലോ.
ഈ ഈ തോട്ടത്തിന്റെ അല്ലേ അപ്പുറം അപ്പുറം ഇപ്പുറം കോറിയാണ്
ഇതാ തുമ്പപ്പൂ.
ആ
കണ്ടാ? ഇതാ
അവിടെ അവിടെ ഉണ്ട് കോറി, ഇതാ അവിടെ ഒരു കോറി.
ഇതാ അവിടെ കോറിയാണ്. ഇതേപോലെ അപ്പുറവും. പിന്നെ നമ്മൾ പോരുന്ന വഴിയിൽ വലിയൊരു കോറി ഉണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇവിടെ എത്തിയിട്ട് ഞാൻ പോകുമ്പോ കാണിച്ചു തരാം വിചാരിച്ചു.
നല്ല ഭംഗിയുണ്ടല്ലേ?
എങ്ങനെ ഉണ്ടാക്കിയ? അക്കുവാവന്റെ കൈ വല്ലേ.
തേനതാ ഇതാ പോണത് പോണു. തേന് കുടിക്കണം.
കുഞ്ഞതെന്താ?
അതന്നെ
തേനീച്ച പറ.
തേനീച്ച.
തേനീച്ച.
ഇത് മണത്തൊക്കെയാ.
ഇവിടെ ഒരു ഷെഡ് ഉണ്ട് കേട്ടോ. അതാ വൈറ്റിംഗ് ഷെഡാവും, ചെക്കന്മാര് ഇരിക്കണതാവും. നല്ല കാർപ്പറ്റൊക്കെ ഇട്ടു, നല്ല സുഖമുണ്ട്.
റിലാക്സിങ്
നിങ്ങൾക്ക് ഇവിടുന്ന് പോരാൻ
കിടക്ക
റിലാക്സിങ് ഷെഡ്.
തോന്നണില്ല?
ഇല്ല, കുറച്ചേരം ഇവിടെ ഇരിക്ക്, അങ്ങോട്ട് പോവാ.
നല്ല തണുപ്പല്ലേ?
കുറച്ചേരം ഇവിടെ കടന്നിട്ട് ഇതാക്കണ, ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ കാണുന്ന തോട്ടം കേട്ടോ.
നല്ലൊരു കൂളിങ്. ഇതാ അപ്പുറത്താട്ടോ
മേലെ നല്ല
അത്രേ ഉണ്ട്, താഴെ ഭാഗമൊക്കെ ഉണ്ട്.
കോറി, ഇതാ അപ്പുറത്ത് കോറി.
ആ,
ഇതിന്റെ അപ്പുറത്തേക്കാണ് കോറിയുള്ളത്.
ഇതിന്റെ അപ്പുറത്തേക്കാ കോറിയില്ല.
ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ ദൂരെ നല്ല വ്യൂ ആട്ടോ.
അങ്ങോട്ടേക്ക് നല്ല വ്യൂ ഉണ്ട്. അങ്ങ അങ്ങോട്ട് ആ വ്യൂ കാണിച്ചു
കുഞ്ഞു
ചിരിച്ചെടുത്താ
കൊടുത്താ.
ഇങ്ങോട്ടൊക്കെ പൂവ് വേണ്ട, പൂവ്
ടാറ്റെടുക്ക്. പൂവ് കണ്ടു പറ.
പൂവ് വേണ്ട. ആ പൂവ് കണ്ട് ഇഷ്ടായോ?
ആ
നല്ല ഷുണ്ടോ? സൂപ്പറായിട്ട് പറഞ്ഞല്ലേ.
നല്ല ഇഷ്ടണ്ടോ? സൂപ്പറായിനോ?
ആ അക്കുവാവതവിടെ കടന്ന് ഉറങ്ങി.
അക്വാവ കടന്നു.
അക്കുവാ ഉറങ്ങിയോ? നീ പോരുന്നില്ല? ഏ നല്ല സുഖമുണ്ട് കേട്ടോ. ഇതിന്റെ അടിയിൽ സ്പോഞ്ച് എന്തോ ഇട്ടാണ്.
അമ്മ ആ പൂവൊക്കെ പിച്ചണ്. പോയിക്കാ ഇങ്ങനെ പോയിക്കാ.
അടക്ക് ഇങ്ങോട്ട് വാ. ഏ പന്ത്. അക്കുവാവ എന്താ?
വീട്ടിക്ക് ഇതിലെ പോലെ ഇതിലെ പോലെ
ഏ പന്തോ? ഇവനില്ലേ പന്ത് പറഞ്ഞാണ്ട് ഒരു പൂവ് പറിച്ചിട്. ഇനിയിപ്പ ആ താത്താനെ കണ്ട് കൊടുക്കണ്ട വരും.
അതാ
ആ
അത് വലിച്ചെറിയുന്നത്
അയ്യേ അപ്പിക്കുട്ടി, അപ്പിക്കുട്ടിയായോ? താത്താന്റെ വീട് ഏതാ ഞങ്ങക്ക് അറിയില്ല കേട്ടോ. അറിയാത്ത സ്ഥിതിക്ക് ഇനിയിപ്പോ നമ്മള് എന്താണ്?
എടുത്തിട്ട് പോയത്.
ഏ ഏ
കോക്കോയ് വീണ്.
കോക്കോയി വീണോ?
ഉം, നേരത്തെ കോഴി കൊടുത്ത് പാറിയതാ.
ഈ പൂവന്നെ നോക്കുക. ഏ
ഞാൻ വീഡിയോ ആയിട്ടില്ല.
അനക്കതിന്റെ ഉള്ളിൽ ആ അന്റെ ചുണ്ടാണ് എല്ലാരും നോക്കണത്. ഒക്കെ ഇങ്ങനൊക്കെയോ? ആ അധികം കൂർപ്പിച്ചേക്കണതാ. എന്ത് പറയണേ? ആ കൊക്കോക്കോ വീണേന്ന്.
കോക്കോയി വീണ് നാളെ നേരത്തെ വീണില്ലേ, അത് പറയണേ.
ആ അത് ശരി. ആ കൊക്കോക്കോ വീണോ?
ആ കോക്കോയി വീണു.
കോറിക്ക് വീണോ?
എന്തൊരു ഭംഗിയാ.
കോറിക്ക് വീണോ? ആ അക്കുവോ ഇവിടെ വാ.
കോറിക്ക് വീണു.
ആ കോക്കോയി
ആ
ആ
പറന്ന് കൊറിക്ക് വീണു. ആ കേറിക്കോളൂ. കേറിക്കോളൂ, കേറിക്കോളൂ, വേഗം കേറിക്കോളൂ.
കേറട്ടെ ഇനിയിപ്പോ.
കോറിൻ്റെ അടുത്തുള്ളൊരു ഷെഡാട്ടത്,
ഇതൊരു വെൽഡിങ്ങിന്റെ
വെൽഡിങ്ങിൻ്റെ സ്ഥലമാണ്.
കാറ്റുണ്ടല്ലേ? കോറി കാണിച്ചു കൊടുക്കൂ.
കോറി കാണിച്ചരേ. കോറി ഞങ്ങൾ ആദ്യമൊക്കെ ഞാനൊക്കെ കുളിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ, വെള്ളമില്ലാത്ത അതിലൊക്കെ. ഇപ്പം വെള്ളമായി. പക്ഷെ എനിക്ക് നീന്താനൊന്നും അറിയില്ല. ഞാനവിടെ അങ്ങനെ ബക്കറ്റിൽ ഇങ്ങനെ വെള്ളം എടുത്താണ്ട് ഇങ്ങനെ അങ്ങനെ കുളിക്കും, അല്ലാതെ ഇതിലേക്ക് ഇറങ്ങിയിട്ടൊന്നുമില്ല ഞാൻ. നീന്താൻ അറിയണോലൊക്കെ ഇറങ്ങിയാണ്ട് നീന്തൊക്കെ ചെയ്യും കേട്ടോ. വലിയൊരു കോറിയാണ്.
ഈ കോറിയിലേ ഞാന് പണ്ട് പണ്ട് പറഞ്ഞാല് ഒരു ആറിൽ ഏഴില് പഠിക്കുന്ന സമയത്തേ മുങ്ങി. എനിക്ക് നീന്താൻ അറിയൂല. എന്നിട്ട് ഞാൻ മുങ്ങിയിട്ട് എല്ലാരും നീന്തി പോവുന്നുണ്ട്, ഞാൻ കൈയിട്ടാണ്ട് ഇങ്ങനെ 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 കാണിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളവിടെയുള്ള ചേച്ചി കണ്ട് എന്നെ വലിച്ചാണ്ട് കരക്കാട് കൊണ്ടുപോയി ഇട്ട് അവിടുന്ന്. അത്രക്കും ആയണ്ടത്. എന്ത് ഇതില് ഒരു രണ്ടാളൊക്കെ മരിച്ചണോന്നുണ്ട് മുങ്ങിയിട്ട്.
ഏ
ആ രണ്ടാൾ മുങ്ങി മരിച്ചതാ അതില്. അന്ന് എൻ്റെ വല്യച്ഛനെ ഫയർ ഫോഴ്സിലാണ്. അപ്പൊ വല്യച്ഛനൊക്കെ വന്നിരുന്നു ഓരെടുക്കാന്. ഇങ്ങനെ
ഇത് ആ
കണ്ടാ പേടിയാവും നമുക്ക്. നല്ല ആയുണ്ട്. നമുക്ക് പോവല്ലേ?
ആ.
അപ്പൊ ഞങ്ങളേ അവിടുന്ന് നടന്നിങ്ങനെ ആ കോറി കഴിഞ്ഞില്ലേ, ആ കോറി കഴിഞ്ഞ് കുറച്ചും കൂടെ മുന്നോട്ട് പോന്നപ്പോ ഞങ്ങൾക്ക് ഒരു ഓട്ടോറിക്ഷ കിട്ടിട്ടോ. ഇവിടെയുള്ള മോൻ്റെ തന്നെയായിരുന്നു. അപ്പൊ ഞങ്ങൾ അതിൽ കയറി പോന്ന് വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ അക്വാവ ഉറങ്ങി. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്, എല്ലാവരും ഇവിടെ ഉണ്ട്. ഞങ്ങൾക്ക് അവിടുന്ന് തുമ്പപ്പൂവ് അങ്ങനെ ഒരു മഞ്ഞ ചെറിയ പൂവ് അതൊക്കെ കിട്ടി. ഞങ്ങൾ പോരുമ്പോൾ പറിച്ചു. അത് കഴിഞ്ഞാലാണ് ഓട്ടോറിക്ഷ വന്നത്. അപ്പൊ ഞങ്ങൾ ഏതായാലും കുറച്ച് വെയിലായി തുടങ്ങി. അത് കിട്ടിയത് ഞങ്ങൾക്ക് നല്ലൊരു ഉപകാരമായിട്ടോ അല്ലേ, കുട്ടികളായിട്ട് പോന്നപ്പോ. പക്ഷെ വൈകുന്നേരം ആവുമ്പോ പിന്നെ എല്ലാരും വരും. അപ്പൊ നമുക്ക് അതിന്റെ ഇടയിൽ കൂടെ നടക്കുക, കുട്ടികളൊന്നായിട്ട് ചവിട്ടി കേടെടുത്തൂലേ, അങ്ങനെയൊന്നും പറ്റൂല. ഇപ്പൊ അക്കുവാവ തന്നെ അവിടുന്ന് ഒരു പൂവ് പറിച്ച് ഞങ്ങള് അത് അവിടെ തിരിച്ചു കൊടുത്ത്. ആ താത്താന്റെ വീട് അതിന്റെ അടുത്ത് തന്നെയായിരുന്നു. അപ്പൊ ഞങ്ങൾ അവിടെ കൊടുത്തു. അപ്പൊ ഞങ്ങളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത്രേ ഉള്ളൂ കേട്ടോ. ഞങ്ങള് ജസ്റ്റ് ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു. കാരണം ഓണാവണേന്റെ മുന്നേ തന്നെ അത് പറിക്കുമല്ലോ, അപ്പൊ പിന്നെ ഈ കാണുന്ന ഭംഗി ഉണ്ടാവില്ല. ഇന്നലെയാണ് അത് ഓപ്പൺ ആക്കിയത്. അപ്പൊ ഞങ്ങളിങ്ങനെ ചിന്നു ക്ലാസ്സിന് പോയതാണ്. അപ്പൊ എന്തായാലും വേണ്ടില്ല, നമുക്കിന്ന് പോയി നോക്കുക പറഞ്ഞിട്ട് അങ്ങനെ പോയതായിരുന്നു കേട്ടോ. അപ്പൊ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണ്. പിന്നെ കാണാം. ബൈ.